Yemen ഇൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ എന്ന് പറയുന്നൊരു സഹോദരി, ആ സഹോദരിക്ക് വേണ്ടിയുള്ള ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവെ, അതെല്ലാം നമ്മുടെ രാജ്യത്തും നമ്മുടെ ഈ ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലുമെല്ലാം അതൊരു പണ്ഡിതൻ്റെ ഇടപെടൽ അത് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും വലിയ സമാധാനമാണ്. നമ്മളെല്ലാവരും മതേതരത്വത്തിൻ്റെ ആളുകളാണെന്നും അതോടൊപ്പം ഒരു പണ്ഡിതൻ ഒരു സഹോദരിക്ക് വേണ്ടി ഇടപെടുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന വലിയ ഗുണങ്ങളും അതെല്ലാം നീ പൂർത്തിയാക്കി തരണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സയ്ദ് ഇബ്നു സാന എന്ന് പറയുന്ന ജൂതനായ മനുഷ്യൻ മുത്തു റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കടം ആവശ്യമുണ്ടോ നബിയെ? അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ആവശ്യമുണ്ട്. കുറേ ആളുകൾ പ്രയാസപ്പെട്ട് ജീവിക്കുകയാണ്, അപ്പൊ അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ എന്തെങ്കിലും കിട്ടിയാലല്ലോ നല്ലത്. അങ്ങനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വലിയൊരു സംഖ്യയെടുത്ത് മുത്തു റസൂലുള്ളാഹിന്റെ കയ്യിൽ കൊടുത്തു. അവധിയും നിശ്ചയിച്ചു. പക്ഷെ അവധി തീരുന്നതിന് മുമ്പ് സയ്ദ് ഇബ്നു സാന വന്നിട്ട് പറഞ്ഞു, ഞാൻ കടം തന്ന പണം എനിക്ക് തിരിച്ചു തരണം. ഇത് കേൾക്കുമ്പോൾ ഉമർ തങ്ങൾക്ക് ദേഷ്യം പിടിച്ചു. ഊരി പിടിച്ച വാളുമായി മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് വന്നു. നബിയെ, അവന്റെ തല ഞാൻ എടുത്തു കളയും. അവധി നിശ്ചയിച്ചിട്ട് അവധിക്ക് മുമ്പ് കടം തന്ന പൈസ തിരിച്ചു ചോദിക്കുകയോ? സമ്മതിച്ചുകൂടാ. അള്ളാന്റെ റസൂൽ ക്ഷമിക്കൂ ഉമറെ, അദ്ദേഹം തന്ന പണമല്ലേ ചോദിച്ചത്, അതുകൊണ്ട് തിരിച്ചു കൊടുക്കണം. അള്ളാന്റെ റസൂൽ തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ഒരു 20 ദീനാർ അധികം കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഒരു 20 ദീനാർ അധികം. അപ്പൊ ഉമർ തങ്ങൾ ചോദിച്ചു, എന്തിനാണ് നബി 20 ദീനാർ അധികം കൊടുക്കുന്നത്? അപ്പൊ അള്ളാന്റെ റസൂല് പറഞ്ഞു, അദ്ദേഹം ചോദിച്ച പണമല്ലേ തിരിച്ചു ചോദിച്ചത്, തന്ന പണമല്ലേ തിരിച്ചു ചോദിച്ചത്, അതുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ അദ്ദേഹത്തോട് ദേഷ്യം പിടിച്ചില്ലേ, വൈകാരികമായി പെരുമാറിയില്ലേ, അതുകൊണ്ട് 20 ദീനാർ അധികമായി കൊടുക്കണം. ഉമർ തങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. അതിന് 20 ദീനാർ അധികം കൊടുക്കണോ യാ റസൂൽ? വേണം ഉമറെ, ചെയ്യാൻ പാടില്ല. അദ്ദേഹം തന്ന പണമാണ് തിരിച്ചു ചോദിച്ചത്. അദ്ദേഹം ചെയ്ത അന്യായമാണ്, ശരിയാണ്. പക്ഷെ ചോദിച്ച് അദ്ദേഹം തന്ന പണമല്ലേ, അതുകൊണ്ട് അദ്ദേഹത്തോട് ദേഷ്യം പിടിച്ചതിന് പ്രായച്ചിത്തമായി ഒരു 20 ദീനാർ അധികം കൊടുക്കണം. ഈ പണവുമായി ഈ ജൂതന്റെ മുന്നിലേക്ക് എത്തുകയാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ തങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം എന്തിനാ വന്നേ? ഞാൻ നിങ്ങൾ കടം തന്ന പണം തിരിച്ചു തരാൻ വന്നതാണ്, എങ്കിൽ തന്നോളൂ. കൊടുത്തു. അയാൾ എണ്ണി നോക്കി, എണ്ണി നോക്കിയപ്പോൾ 20 ദീനാർ അധികം. അപ്പൊ ചോദിച്ചു, എന്തിനാണ് 20 ദീനാർ അധികം തന്നത്? അത് നിങ്ങൾക്ക് ഞാൻ തന്നത് നിങ്ങൾ ആ പണം തിരിച്ചു ചോദിച്ചപ്പോൾ ഞാൻ അറിയാതെ ദേഷ്യം പിടിച്ചു പോയിരുന്നു. അതിനെ പ്രായച്ചിത്തമായി അത് തരാൻ വേണ്ടി എന്നോട് മുത്തു റസൂലുള്ള കൽപ്പിച്ചതാണ്. ഈ ജൂതനായ മനുഷ്യൻ അത്ഭുതപ്പെട്ടു പോയി, ഇതെന്തൊരു സ്വഭാവമാണ്. ആ പണവുമായി ഇലാ ഹദ്റത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിൽ പോയിട്ട് പറഞ്ഞു, നബിയേ, ഇത് എനിക്ക് ആവശ്യമുള്ള പണമല്ല, ഇത് മുഴുവനും തങ്ങൾക്കുള്ള പണമാണ്. പിന്നെന്തിനാണ് തന്നതും തിരിച്ചു ചോദിച്ചതും? അത് തങ്ങളെ സ്വഭാവം അറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
എന്ത് സ്വഭാവം അറിയാൻ? തങ്ങളെക്കുറിച്ച് ഞാനിങ്ങനെ തൗറാത്തിൽ കണ്ടിരുന്നു, ഇന്നക ഹലീമുൻ, തങ്ങൾ വലിയ സഹനമുള്ള വലിയ ക്ഷമയുള്ള ആളാണ്. ഇന്ദൽ ഗളബി, ദേഷ്യം പിടിക്കേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ അള്ളാന്റെ റസൂലിന്റെ സ്വഭാവം വല്ലാത്ത സ്വഭാവമാണ് എന്ന് ഞാൻ കണ്ടിരുന്നു തൗറാത്തിൽ. അത് തങ്ങൾക്കുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഒരു 20 ഞാൻ എൻ്റെ പണം കടം തന്നതും അവധിക്ക് മുമ്പ് തിരിച്ചു ചോദിച്ചതും. അത് തിരിച്ചു ചോദിച്ചപ്പോൾ തങ്ങൾ എന്നോട് ദേഷ്യം പിടിച്ചില്ല. ദേഷ്യം പിടിച്ച ഉമർ തങ്ങളോട് തങ്ങൾ 20 ദിനാർ അധികം തരാൻ പറഞ്ഞില്ലേ? അതുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് സയ്യിദ് ഇബ്നു സഅന റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വരികയാണ്. മുത്തു റസൂലുള്ളാഹിന്റെ ജീവിതം എല്ലാവർക്കും വലിയ പാഠമാണ്. ആരോടും ദേഷ്യം പിടിക്കാതെ എല്ലാവരോടും സഹനത്തോടെ സൗഹാർദ്ദത്തോടെ സമാധാനത്തോടുകൂടെ എല്ലാ മതവിഭാഗങ്ങളോടും എല്ലാ ജനങ്ങളോടും സർവരോടും സ്നേഹത്തോടെ പെരുമാറണമെന്ന് പഠിപ്പിച്ച നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തു റസൂലുള്ളാഹിന്റെ ജീവിതം ഖൈറാണ് എന്ന് മുത്തു റസൂലുള്ള പറയേണ്ട ആവശ്യമില്ല. എന്നാലും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹയാത്തി ഖൈറുൽ ലക്കും, എൻ്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്. രണ്ടാമതായി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മമാതി ഖൈറുൽ ലക്കും, എൻ്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. മരണം എങ്ങനെയാണ് ഖൈറാകുന്നത്? അവിടെയാണ് മഹാന്മാർ വിശദീകരിക്കുന്നത്. ആ മരണം ഖൈറാണ് എന്ന് പറഞ്ഞ ഉടനെയാണ് അള്ളാഹിന്റെ റസൂല് പറഞ്ഞത്, തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ എനിക്ക് കാണിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ജീവിതകാലത്തെക്കാളേറെ ഉമ്മത്തിന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹിന്റെ റസൂല് കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും അവിടുത്തെ വഫാത്തിന്റെ ശേഷമാണ് എന്ന് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ലോകത്തെ എല്ലാ മഹാന്മാരും രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മൂമിനീങ്ങളെ, മൂമിനാത്തുകളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അതുകൊണ്ട് ഉമ്മാന്റെ ജീവിതകാലത്തെക്കാളേറെ ആ ഉമ്മാന്റെ ഗുണവും ആ ഉമ്മാന്റെ മഹത്വവും വർദ്ധിക്കുന്നത് ഉമ്മാന്റെ വഫാത്തിന്റെ ശേഷമാണ്. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഗുണങ്ങളെല്ലാം അള്ളാഹു ഉമ്മാന്റെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ഒരു എല്ലാ റാഹത്തും എല്ലാ സന്തോഷങ്ങളും ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ സൗദി അറേബ്യയിൽ നിന്ന് ബന്ധപ്പെട്ടു. അദ്ദേഹം ആദ്യം കുറേ സന്തോഷം പറഞ്ഞ് പിന്നെ കരയുകയാണ്. അപ്പം എന്തിനാണ് അദ്ദേഹം സന്തോഷിച്ചതും കരഞ്ഞതുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഉസ്താദെ, ഞാൻ ജിദ്ദയിൽ ഒരു ഡ്രൈവറാണ്. ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഞാൻ ആ ജിദ്ദയിലെ ജോലി തിരക്കിൻ്റെ ഇടയിൽ നിന്ന് അല്പം ഒന്ന് അവധിയെടുത്ത് ഞാൻ നാട്ടിലേക്ക് വരും. നാട്ടിലേക്ക് വന്നാൽ എൻ്റെ ജോലി, എൻ്റെ പണിയെന്ന് പറയുന്നത് അങ്ങാടിയിൽ പോയി സമയം കളയലാണ്.
അങ്ങനെ ഞാനിങ്ങനെ അങ്ങാടിയിൽ പോയിരിക്കും. കുറേ സമയം അങ്ങാടിയിൽ പോയിരുന്ന് സൊറ പറഞ്ഞ് കളിച്ച് തമാശ പറഞ്ഞ് ബഡായി വിട്ട് ഞാനങ്ങനെ കുറേ സമയം എൻ്റെ വീട്ടിൽ ഞാൻ നിൽക്കാറേയില്ല. അപ്പം എൻ്റെ ഭാര്യക്കും എൻ്റെ മക്കൾക്കുമെല്ലാം എന്നോട് വലിയ ദേഷ്യമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണം ഞാൻ കേട്ടത്. അത് എന്താണ് എന്ന് ചോദിച്ചാൽ, എൻ്റെ ചെറിയ കാലത്തുണ്ടായ ഒരു അനുഭവം ഞാനൊരു വയലിൽ പറഞ്ഞിരുന്നു. ആ അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ ഉപ്പാൻ്റെ കൂടെ റമദാനിൽ ഉപ്പാൻ്റെ കയ്യും പിടിച്ച് പള്ളിയിലേക്ക് പോകും. ഉപ്പ രാവിലെ 11 മണിക്ക് പള്ളിയിലേക്ക് പോയാൽ പിന്നെ ബാപ്പ പള്ളിയിൽ തിരിച്ചു വരിക രാത്രി തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ്. നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ വരെ ബാപ്പക്ക് പള്ളിയിൽ ഒരു പാത്രത്തിലാക്കി കൊണ്ട് കൊടുക്കണം. അങ്ങനെ ബാപ്പാൻ്റെ കൂടെ ചെറിയ കുട്ടിയായിരിക്കുന്ന പ്രായത്തിൽ ഞാനിങ്ങനെ വയലിന് പോയി. അപ്പോൾ ഉറുദി പറയുന്ന ഉസ്താദുമാർ വന്നിട്ട് റമദാനിൽ ഇങ്ങനെ അവരുടെ ഉറുദി ഉണ്ടാകും. ആ ഉറുദിയുടെ മുമ്പിൽ അവരിങ്ങനെ വയല് പറയുമ്പോൾ ഞാൻ മുമ്പിൽ പോയി കുത്തിയിരിക്കും. അപ്പോൾ ഒരു ഉസ്താദ് വയല് തുടങ്ങിയത് തന്നെ ദുനിയാവിലെ ഏറ്റവും നല്ല സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ്. ഏതാ ദുനിയാവിലെ ഏറ്റവും നല്ല സ്ഥലം? ഭവനം അല്ലേ? അള്ളാഹുവിൻ്റെ പള്ളി. അള്ളാഹുവിൻ്റെ പള്ളിയാണ് ദുനിയാവിലെ ഏറ്റവും നല്ല സ്ഥലം. എന്നാൽ ദുനിയാവിലെ ഏറ്റവും മോശം സ്ഥലം ഏതാ? ഞാനത് അന്ന് ആ ഉസ്താദ് എന്നോട് ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ മറുപടി പറഞ്ഞത് കക്കൂസ് എന്നാണ്. ദുനിയാവിലെ ഏറ്റവും മോശം സ്ഥലം ചോദിച്ചു ഞാൻ പറഞ്ഞു കക്കൂസ്. ഞാൻ ചെറിയ കുട്ടിയാണ്. ഇന്നിപ്പോൾ ഒരു കുട്ടി പറഞ്ഞു അങ്ങാടിയാണ് അല്ലേ? ദുനിയാവിലെ ഏറ്റവും മോശം സ്ഥലം ഏതാ? അങ്ങാടിയാണ്. അപ്പം ഈ അങ്ങാടിയിൽ പോയി ഇരുന്നാൽ എന്താ ഉണ്ടാകുക? കുറേ കളവിങ്ങനെ പറയും, കുറേ ബഡായി ഇങ്ങനെ വിടും, കുറേ ആളുകളെ ഗീബത്ത് പറയും, കുറേ നമീമത്ത് പറയും. അതിനു വേണ്ടി പ്രത്യേകം ഫിക്സ് ചെയ്ത കുറേ ബെഞ്ചുകളും കസേരകളൊക്കെ ചില അങ്ങാടികളിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ആണ്. അതുകൊണ്ട് അങ്ങാടികളിൽ കൂടുതൽ സമയം ചെലവഴിക്കരുത് എന്ന് ഞാനൊരു വയലിൽ പറഞ്ഞിരുന്നു. അദ്ദേഹം ഈ കാറ് ഓടിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ വയല് കേൾക്കുന്ന കൂട്ടത്തിൽ ഇതും കേട്ടിരുന്നു. പിന്നീട് അയാൾ നാട്ടിലേക്ക് വന്ന്, അങ്ങനെ നാട്ടിലേക്ക് വന്നപ്പോൾ അയാൾ അങ്ങാടിയിൽ പോയില്ല. മുഴുവൻ സമയവും വീട്ടിൽ മക്കളുടെ കൂടെ കളിച്ച് അവരുടെ കൂടെ തമാശ പറഞ്ഞ്, അങ്ങനെ പള്ളിക്ക് സമയമാകുമ്പോൾ പള്ളിയിലേക്ക് പോകും, എന്തെങ്കിലും ആവശ്യ സാധനങ്ങൾ വാങ്ങാൻ അങ്ങാടിയിൽ പോകും, തിരിച്ച് വീട്ടിലേക്ക് വരും, മക്കളെ കൂടെ ഇങ്ങനെ കളിക്കും. അങ്ങനെ 2.5 വയസ്സായൊരു മോള് എനിക്കുണ്ടായിരുന്നു ഉസ്താദെ. ആ മോളെ ഞാൻ കളിപ്പിച്ച് കളിപ്പിച്ച് എനിക്ക് ആ മകളുമായി വലിയ ബന്ധമായി.
അങ്ങനെ ഞാനൊരു ദിവസം വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോയി. പള്ളിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എനിക്ക് കേൾക്കാൻ കഴിയുന്നത്, എൻ്റെ മകൾ 2.5 വയസ്സുള്ള എൻ്റെ പൊന്നുമോള് ഒരു ഷോക്ക്, കരണ്ടിൻ്റെ ഒരു കമ്പി അവിടെ നിലത്ത് വീണിട്ടുണ്ടായിരുന്നു, അതിൽ തട്ടി തൊട്ട് അങ്ങനെ എൻ്റെ മകൾ ഷോക്കേറ്റ് മരിച്ചു എന്നാണ് ഉസ്താദെ ഞാൻ കേൾക്കുന്നത്. ഇത് പറഞ്ഞിട്ട് അയാൾ കരയാണ്. അപ്പോൾ ആദ്യം അയാൾ സന്തോഷം പറഞ്ഞു, പിന്നെ കരയാണ്. അപ്പം എന്തിനാണ് നിങ്ങൾ ആദ്യം എന്നോട് സന്തോഷം പറഞ്ഞത് ഉസ്താദെ? ആ വയലെങ്ങാനും ഞാൻ കേട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ആ മകളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ ആ മകളുമായി എനിക്ക് വലിയ ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞത് ആ ഒരു ഭാഗം ഞാൻ കേട്ടത് കൊണ്ടാണ്. ആ ഒരു സന്തോഷം എനിക്കുണ്ട്. പക്ഷേ ഇന്നെൻ്റെ മകളെൻ്റെ കൂടെയില്ല. ഉസ്താദ് ദുആ ചെയ്യണം. അള്ളാഹു ആ പൊന്നുമോളെ ഖബർ അള്ളാഹുവെ നീ സ്വർഗത്തിൻ്റെ വീടാക്കി കൊടുക്കണേ അള്ളാഹ്. ആ മകള് നാളെ ആ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് നാളെ സ്വർഗത്തിലേക്ക് കൈപിടിക്കുന്ന ഒരു മോളായി ആ മോളെ നീ കബൂല് ചെയ്യണേ റഹ്മാനെ. ഏതായിരുന്നാലും ഞാൻ പറയുന്നത്, നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് യാത്ര പോകാനുള്ളവരാണ്. അത് എപ്പോഴാണ്, എവിടെ വച്ചാണ്, എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. ആ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് നമുക്കൊരുപാട് നന്മകൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ നന്മക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു ഉമ്മയെ നമ്മൾ അനുസ്മരിക്കുകയാണ്. ആ ഉമ്മ എത്ര വലിയ ഭാഗ്യവതിയായ ഉമ്മയാണ്, വലിയ മഹത്വമുള്ള ഉമ്മയാണ്. ആ ഉമ്മയുടെ പേരിൽ ഇങ്ങനെ ഒരു സദസ്സ് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ആ ഉമ്മാനെ അനുസ്മരിച്ചുകൊണ്ട് ധാരാളം ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ആ ഉമ്മാന്റെ പേരിൽ നടക്കുന്ന ഈ സ്ഥാപനം ഇന്നും വളരെ ഭംഗിയോടുകൂടെ നടക്കുമ്പോൾ അൽഹംദുലില്ലാ, അതെല്ലാം ആ ഉമ്മാന്റെ ഖബറിൽ വലിയ സന്തോഷമാണ്. അള്ളാഹുവേ, ആ സന്തോഷം നീ ഏറ്റിയേറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ സന്തോഷങ്ങളും ആ ഉമ്മാന്റെ ഖബറിൽ നീ നൽകണേ അല്ലാ. ഒരാളുടെ ജീവിതകാലത്തെക്കാളേറെ അയാളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സുഖങ്ങളും അയാൾ അനുഭവിക്കുന്നത് അയാളുടെ വഫാത്തിന്റെ ശേഷമാണ്, അയാളുടെ മരണത്തിന്റെ ശേഷമാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം അത് വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചു തന്നു. ഹയാത്തി ഖൈറുൽ ലക്കും മമാതി ഖൈറുൽ ലക്കും തുഅറദു അലയ്യ അഅമാലുക്കും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, അത് ഖൈറാണ് എന്ന് പറയേണ്ട ഒരാവശ്യമില്ല. പക്ഷെ എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. മുത്തു റസൂലുള്ളാഹിന്റെ ജീവിതം നമുക്കെല്ലാവർക്കും ഖൈറാണ്. റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.